നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ കെ എം യു പി സ്കൂളിൽ മെഗാ കാർഷിക വിളവെടുപ്പ്, വിദ്യാർത്ഥികളുടെ അഗ്രി ഫാം എന്നിവ മാതൃകയായി. കെ എം യു പി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തൊരുക്കിയ അഗ്രി ഫാമിന്റെ വിളവെടുപ്പ് മഹോത്സവം വേറിട്ടൊരു അനുഭവമായി മാറി. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാ വിളവെടുപ്പ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് കൃഷിയിൽ പരിശീലനം നൽകുന്നതിനായി സ്വന്തം ഭൂമി വിട്ടു നൽകി ഈ ഉദ്യമത്തിന് പിന്തുണ നൽകിയത് കാർഷിക പ്രവർത്തകനും പി ടി എ പ്രസിഡന്റുമായ എം പി ഇബ്രാഹിം ആയിരുന്നു. അദ്ദേഹത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷിയിടമൊരുക്കിയത് കുട്ടികൾ. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് member A P A Sabah, Edayur ഗ്രാമപഞ്ചായത്ത് president Aseena Ibrahim, block panchayat vice president P C A Noor, ആരോഗ്യ standing committee chairperson Ayisha Chittakath, panchayat vice president K P Velayudhan, Bharat scout and guide സംസ്ഥാന അസിസ്റ്റന്റ് കമ്മീഷണർ ടി പി നൂറുൽ അമീൻ, എടയൂർ കൃഷി ഓഫീസർ ജുമൈല റാഷിദ്, വാർഡ് മെമ്പർ ലൂബി റഷീദ്, പ്രധാനാധ്യാപകൻ കെ ആർ ബിജു, അധ്യാപകരായ ഹഫീസ് മുഹമ്മദ്, C P Shaharban, K P Susmitha, V R Rekha, M P Babu എന്നിവർ പങ്കെടുത്തു. സ്കൂൾ അധ്യാപകൻ കെ വി സുധീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president M P Ibrahim നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് കൃഷിയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ ഈ സംരംഭം വലിയ സഹായകമായി. News bureau, Edayur.
നമ്മുടെ സ്കൂളിന്റെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകൾ, science club, ഏഹ് Urdu club, English club, ഇങ്ങനെ കുറേ ക്ലബ്ബുകളും ചേർന്ന് നടത്തിയ പച്ചക്കറി വിളവെടുപ്പിന്റെ ഒരു ദിവസം കൂടിയാണ്.
ആണ്. ജൈവ പച്ചക്കറിയാണ് ഇന്നിവിടെ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും ഏഹ് ഈ മറ്റു ഏഹ് വിദ്യാലയങ്ങൾക്കൊക്കെ ഈ ഒരു ഏഹ് കൃഷി രീതി ഇത് ഇതിന്റെ ഒരു വിളവെടുപ്പ് മഹോത്സവം മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണ് എന്ന് കൂടി തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. എന്തായിരുന്നാലും ഏഹ് നമുക്കറിയാം, ഭാരത് സ്കൈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നമ്മുടെ സമൂഹത്തിന് നന്മ നിറഞ്ഞ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒട്ടേറെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതോടൊപ്പം ഏഹ് ഈ ഏഹ് ഇവർക്ക് പിന്തുണ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകരെയും ഏഹ് പ്രിയപ്പെട്ട പി ടി എ ഉൾപ്പെടെയുള്ള, എച്ച് എം ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഏഹ് പ്രിയപ്പെട്ട മാനേജർ, എല്ലാവരെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഇബ്രാഹിം ക ഉൾപ്പെടെയുള്ള അവരുടെ ഫാമിലിയെയും ഒക്കെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു മഹത്തായ വിളവെടുപ്പ് മഹോത്സവത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.
സ്കൂളിൻ്റെ അധ്യാപകരുടെയും പി ടി എയുടെയൊക്കെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെയേറെ അഭിനന്ദനാർഹമാണ്, വളരെയേറെ മാതൃകാപരവുമാണ്.
അതിന് കുട്ടികളായിട്ടുള്ള നിങ്ങൾ ആ, സമയം കണ്ടെത്തി, അതുപോലെ സ്കൗട്ട് മാസ്റ്ററായിട്ടുള്ള നമ്മുടെ പിന്നെ നമ്മുടെ ഹഫീസ് മാഷ്, അതുപോലെ ആ, പിറകിലുള്ള ആ, ബണ്ണി യൂണിറ്റ് ലീഡേഴ്സ്, അതുപോലെ ടീച്ചേഴ്സ്, ഗൈഡ്സിൻ്റെ ടീച്ചേഴ്സൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയാണ് ഈ ഒരു പ്രോ പ്രവർത്തനം നടന്നത്.
തന്നെ ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സ്കൂള് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്ത, സഹകരിച്ച എല്ലാവർക്കും, നമ്മുടെ പി ടി എ, അധ്യാപകർ, അതുപോലെ മറ്റുള്ള എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലം, ഒന്നര ഏക്കറോളം സ്ഥലം വിട്ടു നൽകി നമ്മുടെ പി ടി എ പ്രസിഡന്റ് മാതൃകയായിരിക്കുകയാണ്. അതിൽ ഒരുപാട് കൃഷി ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പാണ്. എന്തുകൊണ്ടും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും നന്ദി.
നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടേറെ മഹത്തായ പരിപാടികൾക്ക് രൂപം കൊടുത്ത ഒരു സ്കൂളാണ് കെ യു പി സ്കൂള്. അത് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ പ്രവർത്തനങ്ങളും പ്രശംസനീയമാണ്. ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കെ യു പി സ്കൂൾ നടത്തിയത് സ്കൗട്ട് ആൻഡ് ഗൈഡിനെ മാത്രം ആസ്പദമാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ജൈവ പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഈ സംവിധാനം അവർ ഒരുക്കിയിട്ടുള്ളത്.
നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിത രീതിയിൽ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് പിന്നെ മറ്റ് മാംസ ആഹാരങ്ങളാണ്. അതിലൊക്കെ തന്നെ ഒരുപാട് ഏർ, പിന്നെ കീടനാശിനികളൊക്കെ ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള സാധനങ്ങളാണ് നമ്മളൊക്കെ ഭക്ഷിക്കുന്നത്. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനനുസരിച്ചതുമായ ഒരു ഭക്ഷണ രീതിയേ അല്ല. പക്ഷെ അതൊക്കെ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നിങ്ങളെപ്പോലുള്ള കുട്ടികൾ ഇതിന് തയ്യാറായി എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ആദ്യമായി അഭിനന്ദിക്കേണ്ടത്.
അപ്പോൾ ഈ മത്സര ഇതിൽ കാണുമ്പോൾ തന്നെ അവർ വിത്തിടും. വിത്തിട്ട് അത് മുളച്ച് വരുന്ന ഒരു അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവും, ഇതെങ്ങനെയാണ് വരിക എന്നും. അങ്ങനെ നോക്കി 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 ഇത് ഈ ഒരു വിള കൊയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പൊ ബാക്കിയുള്ള പല ആ, ഇതിലേക്കും പോവാതെ കുട്ടികളെ രക്ഷിക്കാനും ഇങ്ങനെ ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും. ഇതിനു വേണ്ടി മുൻകൈ എടുത്ത സ്കൂളിലെ സ്റ്റാഫിനും അതുപോലെ ടീച്ചേഴ്സിനും കുട്ടികൾക്കും, മെയിൻലി ഈ കുട്ടികൾക്കും അതുപോലെ പി ടി എ പ്രസിഡന്റിനും എല്ലാവർക്കും എല്ലാ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
അങ്ങനെ മാനേജറും അതുപോലെ തന്നെ എച്ച് എം, അധ്യാപകർ, കെ യു പി സ്കൂളിലെ എല്ലാ അധ്യാപകരും, എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും, അതുപോലെ തന്നെ പി ടി എ ഭാരവാഹികൾ എല്ലാവരും പിന്തുണ കൊടുത്ത് ഇങ്ങനെ ഒരു ഏക്കർ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലത്തും കൃഷി ഉണ്ടാക്കാൻ സാധിച്ച് അതിൻ്റെ ആദ്യ വിളവെടുപ്പാണ് ഇത്. ഇംഗ്ലീഷ് വളങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് വെറും നല്ല വളം മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയ പച്ചക്കറിയാണിത്. അത് ഇന്ന് ഇത് വലിയൊരു മെഗാ വിളവെടുപ്പ് എടുക്കാൻ
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.